അതുണ്ടോ
ആ അവരെ അവരെ
സാബു ബ്രദർ?
ഹായ്.
ഇദ്ദേഹത്തെ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുണ്ട്. മനോരമയിൽ അല്ലേ?
ആ അതാണ് ദേശാഭിമാനി.
മനോരമയിലെ അദ്ദേഹത്തെക്കുറിച്ച് ദേശാഭിമാനിയിലൊക്കെ ഒരു നല്ല ഫീച്ചർ വന്നതാണ്. എൻ്റെ അടുത്ത സ്നേഹിതനാണ്. ഞാൻ എല്ലാ മാസവും അദ്ദേഹത്തെ സന്ദർശിക്കാറുണ്ട്. വളരെ നല്ല രീതിയിൽ ഹെയർ കട്ടിംഗ് ഒക്കെ ചെയ്യും. ഇന്നിപ്പം മുടി വെട്ടാൻ വന്ന. അപ്പോൾ വെട്ടല്ലേ?
ഓക്കെ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നെല്ലിമലയിലെ സാബു ബ്രദറിൻ്റെ ബ്യൂട്ടി പാർലറിലാണ്. ബ്യൂട്ടി പാർലർ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ശരിക്കും ഹെയർ കട്ടിങ് സലൂൺ, പക്ഷെ ബ്യൂട്ടി പാർലറും കൂടെ ഉണ്ടല്ലേ? എങ്ങനെയൊക്കെയുള്ള വർക്കാണ് ചെയ്യുന്നത്.
ഞാൻ ഫേഷ്യലൊക്കെ ഉണ്ട്. ഇന്ന് കല്യാണത്തിന്റെ രാവിലെ ഒരുക്കുന്ന പരിപാടിയുണ്ട്.
പക്ഷെ ഞാൻ വന്നത് ഫേഷ്യൽ ചെയ്യാനല്ല, മുടി വെട്ടാൻ വന്നതാ. എല്ലാ മാസവും ഞാൻ സാബു ബ്രദറിൻ്റെ അടുത്ത് വരും. അദ്ദേഹം രണ്ടര വയസ്സിൽ പോളിയോ ബാധിച്ച് അരയ്ക്ക് താഴേക്ക് കാലുകൾ ശോഷിച്ചു പോയി, ബലമില്ലാതായിപ്പോയി. പക്ഷെ കാലുകളെല്ലാം, രണ്ട് കാലുകളും ബലഹീനമായെങ്കിലും അദ്ദേഹം ജീവിതത്തെ പോസിറ്റീവായിട്ട് കണ്ടു. പരാജയപ്പെടാൻ പരാജയം സമ്മതിക്കാതെ അദ്ദേഹം ഒരു കൈത്തൊഴിൽ, അതാണ് ഹെയർ കട്ടിങ്. അദ്ദേഹത്തിന് കുടുംബമുണ്ട്, മോനല്ലേ,
ഉം, മോന് മൂന്നാം ക്ലാസ് പഠിക്കുന്നു.
മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മോനുണ്ട്.
അദ്ദേഹം ഒരു I P C വിശ്വാസിയാണ്. വെട്ടിയാറാണ് താമസിക്കുന്നത്. അവിടുന്ന് അദ്ദേഹത്തിൻ്റെ നാല് വീലുള്ള സ്കൂട്ടർ ഓടിച്ചാണ് വരുന്നത്. എന്തെങ്കിലും പറയാനുണ്ടോ?
ഉം.
ഉം എന്തെങ്കിലും പറഞ്ഞു.
ആ എനിക്ക് രണ്ടര വയസ്സുള്ളപ്പം പോളിയോ ആ, ബാധിച്ചതാണ്. അങ്ങനെ പിന്നെ ഏ, ഇച്ചിരി താമസിച്ചാണ് സ്കൂളിലൊക്കെ ചേർത്ത് പഠി ആ, പഠിക്കാൻ പ്ലസ് ടു വരെ പഠിക്കാനിടയായി. പിന്നെ എൻ്റെ മാതാവ് രണ്ടര വയസ്സുള്ളപ്പം മരിച്ചു. എൻ്റെ പിതാവ് ആ, ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മരിച്ചു. പിന്നെ സഹോദരങ്ങളുണ്ടായിരുന്നു. അവരൊക്കെയാണ് എന്നെ നോക്കി വളർത്തിയൊക്കെ ഇതുവരെ ആക്കി. ആ, അങ്ങനെ പിന്നെ ഒരു ജോലി ഇല്ലാതിരിക്കുമ്പോഴാണ് ഞാനിങ്ങനെ ഹെയർ കട്ടിങ്ങിനോട് താല്പര്യം തോന്നി. ഇങ്ങനെ വെട്ടുന്നത് കണ്ടാണ് ഞാൻ ഈ ഇത് പഠിച്ചത്. അതിന് ശേഷം പിന്നെ ഒരു കട തുടങ്ങി ഒരു ആറ് ഏഴ് വർഷം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ബ്യൂട്ടീഷ്യൻ ബ്യൂട്ടീഷ്യൻ്റെ ഒരു കോഴ്സിൽ പഠിക്കാനിടയായത്. സാമ്പത്തികമായ ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും ദൈവം ഇത്ര വരെ നടത്തിക്കൊണ്ടിരിക്കുന്നു.
ആഴ്ചയിൽ ആഴ്ചയിൽ വന്നു പോവുക അല്ലേ?
അല്ല, ഞാൻ ഡെയിലി വന്നു പോകും.
ഡെയിലി വെട്ടിയാറിൽ നിന്ന് വന്നു പോവുക. കുമ്പനാട് എത്ര നാളായി വന്നിട്ട്?
കുമ്പനാട്ട് വന്നിട്ട് ഇപ്പോൾ ഇരുപത്തി നാല് വർഷമായി. ഞാൻ വ- വരാൻ കാരണം ഞാനിവിടെ ഒരു എസ് ടി ഡി ബൂത്തിലൊരു വേക്കൻസി ഉണ്ടായിരുന്നു.
കുമ്പനാട് കുമ്പനാട് വരാൻ കാരണം എന്നാ?
അങ്ങനെ ആ എസ് ടി ഡി ബൂത്തിലൊരു മൂന്ന് വർഷമായിരുന്നു. രണ്ടായിരം തൊട്ട് രണ്ടായിരത്തി മൂന്ന് വരെ ആ എസ് ടി ഡി ബൂത്തിൽ ഇരുന്നു.
മൊബൈലെല്ലാം വന്നപ്പോഴത്തേനും ആ വഴി അടഞ്ഞു അല്ലേ?
ആ പിന്നെ അങ്ങനെ മൊബൈലിൻ്റെ പരിപാടി, ബൂത്തിൻ്റെ പരിപാടി തീർന്നു. അങ്ങനെയൊക്കെ സ്വയം തൊഴിൽ വേണമല്ലോ എന്നുള്ളൊരു ചിന്തയിരിക്കുമ്പോഴാണ് ഇങ്ങനെ താല്പര്യം തോന്നി. അങ്ങനെ നെല്ലിമലയുള്ളൊരു നവോദയ എന്ന് പറയുന്ന ക്ലബ്ബ്, ഒരു ക്ലബ്ബുണ്ടായിരുന്നു. അവരാണിങ്ങനെ ഒരു ഏഹ്, എന്തുവാ, ഒരു കടയിടാനുള്ള വഴിയൊക്കെ ഒരുക്കി തന്നത്, അതിനോട് സഹായിച്ചതൊക്കെ. അങ്ങനെ കൃപയാൽ ഇതുവരെ അനുഗ്രഹം പോകുന്നു.
എനിക്ക് എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള ഒരാളാണ് ഇദ്ദേഹം. കാരണം ഇതൊക്കെയാണ് പോസിറ്റീവ് വൈബ് വൈബ്. ഏ നമ്മളെല്ലാം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മറ്റുള്ളവരിൽ എത്തിക്കുന്നതാണ്. സാബു ബ്രദർ എല്ലാവർക്കും ഒരു പോസിറ്റീവ് തന്നെയാണ്. തൻ്റെ വൈകല്യത്തോട് പൊരുതി തോക്കാതെ ജയിക്കാൻ വേണ്ടി അദ്ദേഹം പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എല്ലാ മാസവും വരും മുടി വെട്ടാനായിട്ട്. രണ്ടോ മൂന്ന് കിലോമീറ്റർ യാത്ര ചെയ്താണ് അവിടെ വരുന്നത്. അത് അദ്ദേഹവുമായിട്ടുള്ള ഒരു ആത്മബന്ധത്തിൻ്റെ പുറത്താണ്. ഇവിടെ ഈ ഷോപ്പ് നിങ്ങളൊന്ന് കണ്ടു. ഇതൊരു ചെറിയൊരു സംവിധാനമാണ്. മനോരമയിലും ദേശാഭിമാനിയിലും ഒക്കെ അദ്ദേഹത്തിന്റെ വലിയ ഫീച്ചറൊക്കെ പോയി ഒത്തിരി പേര് കാണുകയും കേൾക്കുകയൊക്കെ ചെയ്ത. പക്ഷേ ഇത് ചെറുതായിട്ടൊന്ന് ഒരു വ്യത്യാസം ഒന്ന് വരുത്തണമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായിരുന്നു. ഈ ഷോപ്പ്, ഈ ചെയർ കണ്ടോ? ഈ ചെയറൊക്കെ മാറ്റിയിട്ട് നല്ലൊരു ചെയറൊക്കെ ഇടണമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് കഴിയുന്നില്ല. എൻ്റെ സ്നേഹിതന്മാർ പലരുണ്ട്. സാബു പറഞ്ഞ നല്ലൊരു ചെയറെങ്കിലും ഒന്ന് മേടിച്ചു കൊടുക്കാനുള്ള ഒരു സാഹചര്യം ഒരുങ്ങണമെന്നുണ്ട്.
അദ്ദേഹത്തെക്കുറിച്ച് പത്രത്തിൽ വന്ന വാർത്തയായത്. അപ്പോൾ ഒത്തിരി സന്തോഷം. പെട്ടെന്നൊരു വളരെ നാളുകളായി ഞാൻ മുടി വെട്ടാൻ വരുമ്പോൾ അദ്ദേഹത്തെ നിങ്ങളുടെ മുമ്പിൽ ഒന്ന് കൊണ്ടുവരണമെന്നുണ്ടായിരുന്നു. ഇന്ന് പെട്ടെന്ന് വലിയ മുന്നൊരുക്കമൊന്നും ഇല്ലാതെ ചെയ്തതാണ്. ശരി, എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞാലേ.
ഹായ്.